അപകടം സംഭവിച്ച് വർഷങ്ങൾ കഴിഞ്ഞു. ഇന്നും ആളുകളുടെ മനസ്സിൽ ഉള്ളുലയ്ക്കുന്ന ഓർമ്മയായി titanic ദുരന്തം ഇപ്പോഴും തുടരുന്നു. ആദ്യ യാത്രയിൽ തന്നെ ആഡംബര കപ്പൽ titanic തകരുകയായിരുന്നു. titanic ദുരന്തം നടന്നിട്ട് നൂറ്റി പതിമൂന്ന് വർഷം പിന്നിട്ടു. ആയിരത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട അപകടം ഇന്നും നിഗൂഢവും കൗതുകവും നിറഞ്ഞതാണ്. അന്നുവരെ ലോകം കണ്ടിട്ടില്ലാത്ത അത്ഭുതമായിരുന്നു titanic. സ്വപ്നങ്ങളുടെ കപ്പൽ അത്യാഡംബരത്തിന്റെ അവസാന വാക്കായി നീറ്റിലിറങ്ങി ആദ്യം തന്നെ ദുരന്തത്തിന്റെ പര്യായമായി മാറി. titanic എന്നാൽ ഭീമാകാരം എന്നാണ് അർത്ഥം. ഒരിക്കലും മുങ്ങില്ലെന്ന് അവകാശപ്പെട്ട നീറ്റിലിറക്കിയ കപ്പൽ പക്ഷേ ആദ്യ യാത്രയിൽ തന്നെ മുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിനാണ് കപ്പൽ മഞ്ഞുമലയിൽ ഇടിച്ചു മുങ്ങിയത്. പിന്നാലെ കപ്പൽ പൂർണ്ണമായി വെള്ളത്തിനടിയിലായി. മുങ്ങിപ്പോകാത്ത തരത്തിലാണ് നിർമ്മാണമെന്നായിരുന്നു കമ്പനി വാദിച്ചതെങ്കിലും ആദ്യ യാത്ര തന്നെ ദുരന്തമായി മാറുകയായിരുന്നു. കപ്പൽ തകർന്നാൽ വെള്ളം കയറുന്നതിനെ പ്രതിരോധിക്കുന്ന പതിനാറ് വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റുകൾ കപ്പലിൽ സ്ഥാപിച്ചിരുന്നു. പക്ഷെ മഞ്ഞുമലയിൽ ഇടിച്ചതോടെ അവയും തകർന്ന് വെള്ളമകത്തെത്തി. കപ്പൽ പിളർന്നു. ആവശ്യത്തിന് ലൈഫ് ബോട്ടുകൾ ഉണ്ടായിരുന്നതുമില്ല. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് പേർക്കായി ഇരുപത് ബോട്ടുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതോടെ മരണസംഖ്യ ഉയർന്നു. മോഴ്സ് കോഡ് ഉപയോഗിച്ച് അയച്ച മുന്നറിയിപ്പ് സന്ദേശം കൃത്യമായി ലഭിക്കാതിരുന്നതും അപകടത്തിന് കാരണമായി. നൂറ്റി പതിമൂന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും titanic ലോകത്തിന് അത്ഭുതമാണ്. കടലിനടിയിലെ കപ്പലിന്റെ തകർന്ന ഭാഗങ്ങൾ കാണാൻ ആളുകൾ ഇന്നും ശ്രമിക്കുന്നുണ്ട്. ജാക്കിന്റെയും റോസിന്റെയും പ്രണയകഥയും titanic അത്ഭുതത്തെ ആകർഷിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.